ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മുടെ ജിജി മാരിയോ മാരിയോ ജോസഫ് ദമ്പതികളെ കുറിച്ച് നിങ്ങൾക്കറിയുമായിരിക്കുമല്ലേ അല്ലേ? ഇപ്പോൾ ജിജോ മാരിയോയും മാരിയോ ജോസഫ് എന്ന് പറയുന്ന സുലൈമാനും അവരുടെ ജീവിതത്തിലെ ചില ചില ദാമ്പത്യ പ്രശ്നങ്ങൾ കൊണ്ടും അവരുടെ അവർ എന്താ പറയുക കൈകാര്യം ചെയ്തു പോന്നിരുന്ന ഒരു സ്ഥാപനത്തിലെ ചില പ്രശ്നങ്ങൾ കൊണ്ടും രണ്ടു പേരും ഒരു കേസ് സംബന്ധമായി അകന്നു കഴിയുകയാണെന്നുള്ളതും രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും താറടിച്ച് കാണിച്ചതിൻ്റെയൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിലെനിക്ക് ഈ പറയുന്ന മാരിയോ ജോസഫ് എന്ന വ്യക്തിയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്, അദ്ദേഹം തകർന്നടിഞ്ഞ് ഒരു എന്താ പറയുക നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിലനിൽപ്പില്ലാതെ വന്നപ്പോൾ അദ്ദേഹം ജനിച്ചു വീണ മതത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് ആ മതത്തിലെ ഇസ്ലാമിലെ ആളുകൾ എന്നെ ദ്രോഹിക്കുന്നു, എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എന്നെ തളർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുമ്പോഴും നമ്മുടെ ജിജി മാരിയോ എന്ന് പറയുന്ന വ്യക്തി എത്ര തകർച്ചയിലും എന്താ പറയുക ആരൊക്കെ തന്നെ തളർത്താൻ ശ്രമിച്ചാലും ഞാൻ തളരില്ല, ഞാൻ ഒരു പടി ഉയർന്നു തന്നെ നിൽക്കും. അതായത് ഫിലോകാലിയ ട്രസ്റ്റിൻ്റെ ആ ഒരു ഇത് അതിനൊരു കോട്ടം തട്ടിയപ്പോഴും അച്ചാറ് ബിസിനസ്സിലൂടെ, അതായത് മാങ്ങ, നാരങ്ങ, ബീഫ് അതുപോലുള്ള അച്ചാറ് ബിസിനസ്സിലൂടെ തൻ്റെ സ്ഥാപനത്തിലെ വരുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി അത്തരം ഒരു ജോലിയിലേക്ക് പോലും ഇറങ്ങിയൊരു വ്യക്തിയാണ് ഈ പറയുന്ന ജിജോ ജിജി മാരിയോ എന്ന് പറയുന്ന ആ സ്ത്രീ. അപ്പോൾ എനിക്ക് വേറൊന്നല്ല കേട്ടോ പറയാനുള്ളത്, നമ്മുടെ ഉള്ളിൽ തീരാത്ത അടങ്ങാത്തൊരു മോഹമോ ആഗ്രഹമോ ഇഷ്ടമോ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ ആ ഇഷ്ടത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകും എന്ന് തന്നെയാണ് ഈ ലിജി മാരിയോ എന്ന് പറയുന്ന ജിജി മാരിയോ എന്ന പറയുന്ന ഈ സ്ത്രീയുമായി ഈ സ്ത്രീയുടെ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. വേറൊന്നുമല്ല, അവർ അച്ചാർ ബിസിനസ് തുടങ്ങി, എന്താ പറയുക അവരതിലൊരു നാണക്കേടും തോന്നാതെ ഞാനിങ്ങനെ മോട്ടിവേഷൻ ക്ലാസ് എടുത്ത് നടന്ന ഒരാളല്ലേ, ഞാൻ എത്രയോ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഞാൻ ജീവിച്ചൊരു വ്യക്തിയല്ലേ എന്ന് നോക്കാതെ തൻ്റെ ഇഷ്ടം ഇതാണ്, ആളുകളുടെ സഹായിക്കലാണ്, ആ സഹായത്തിന് വേണ്ടി ഞാൻ ഇങ്ങനൊരു ബിസിനസ് തുടങ്ങിയിട്ടായാലും എന്നെക്കൊണ്ട് പറ്റണ രീതിയിലുള്ള ആംബുലൻസ് സർവീസ് ആയാലും അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യത്തിലായാലും ഞാൻ ചെയ്യും. അതിനിടയിൽ ഒരു വീട് ഒരു പൂർത്തീകരിച്ചു. അപ്പോൾ എനിക്ക് വേറൊന്നല്ല പറയണ പറയാനുള്ളത്, ഇവരെ തളർത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. ഒരു പക്ഷേ എന്നെ പോലുള്ള ഒരു മനസ്സ് തന്നെയായിരിക്കും. പിന്നെ കളിയാക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ അത് തകർക്കാൻ ആർക്കും കൂട്ടിയാൽ കൂടില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതിനു വേണ്ടി നമ്മുടെ കൂടെ പടച്ചോൻ പോലും നമ്മുടെ കൂടെ ഉണ്ടാകും. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കൂടെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ ഈ മാരിയോ ജോസഫിന്റെ വൈഫ് എന്ന് പറയുന്ന വ്യക്തി, മാരിയോ ജോസഫ് തന്നെ എന്താണ് പറയുന്നത്? അവൾ മദ്യത്തിനടിമയാണ്, മദ്യക്കുപ്പികൾ വീട്ടിൽ ധാരാളം കൊണ്ടുവന്ന് വെച്ച് മദ്യത്തിനും അതേപോലെ വേഷവിധാനങ്ങൾക്കും പിന്നെ സാരിയിലും ഒരു പ്രത്യേകതരം ഇഷ്ടത്തോടു കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, മദ്യത്തിനടിമയാണ് എന്ന് മാരിയോ ജോസഫ് വന്ന് പറഞ്ഞപ്പോഴും ഞാനത് വിശ്വസിച്ചിരുന്നു. എന്നാൽ സ്വന്തം ഭർത്താവ് പറഞ്ഞതിലപ്പുറം ആ സ്ത്രീ തന്റെ എന്താ പറയുക, തന്നെ അങ്ങനെ അടിച്ചമർത്തിയിട്ട് പോലും അതിലൊന്നും തളരാതെ മദ്യപിക്കുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഒരു അച്ചാർ ബിസിനസ് തുടങ്ങി അതിൽ നിന്നും ഒരു പത്ത് രൂപ വരുമാനം ഉണ്ടാക്കാൻ നോക്കി അതിൽ നിന്നും മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ചിന്തിക്കുക ഒന്നും ചെയ്യില്ലായിരുന്നു. അവരാ ടെൻഷനിലും ആ തളർച്ചയിലും എന്താ പറയുക, ഉയർന്നു വരില്ലായിരുന്നു. അവർ താഴേക്ക് തന്നെ മദ്യപാനിയായിരുന്നുവെങ്കിൽ അവർക്ക് ഒരിക്കലും വീണ്ടും തിരിച്ചു വരാൻ കഴിയില്ലായിരുന്നു. ഇത്രയ്ക്ക് പ്രശ്നങ്ങളുടെ ഇടയിൽ വീണ്ടും തിരിച്ചു വരാൻ കഴിയില്ലായിരുന്നു എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആരെങ്കിലുമൊക്കെ ജിജി മാരിയോനെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്താ പറയുക, അവർ മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ് അവരെ ഈശ്വരൻ തളർത്താതിരിക്കുന്നത്, അല്ലെങ്കിൽ തളരാതെ അവരെപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ പറഞ്ഞ മാരിയോ ജോസഫ് ഇപ്പോൾ പല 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 ഇതുമായിട്ടാണ് വരുന്നത്. ഞാൻ എന്റെ ഭാര്യയെ തല്ലിയെന്ന് പറയുന്നു, ഞാൻ എന്റെ ഭാര്യയുടെ തല തല്ലിപ്പൊളിച്ചെന്ന് പറയുന്നു. ഇസ്ലാം മതം എന്താണ് പഠിപ്പിക്കുന്നത്? ഇസ്ലാം മതത്തിൽ പഠിപ്പിക്കുന്നില്ലേ ഭാര്യയെ തല്ലണം, കിടപ്പറയിൽ നിന്നും ഒഴിവാക്കണം, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് മുട്ടു ന്യായങ്ങളുമായി അയാൾ തോറ്റുകൊണ്ടിരിക്കുമ്പോൾ ഓരോരോ മുട്ടു ന്യായങ്ങളുമായിട്ടും അല്ലെങ്കിൽ എന്താ പറയുക, തന്നെ സ്വയം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും ആൾക്ക് തോന്നിയത് കൊണ്ടാണാവോ, പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണാവോ മറ്റുള്ള ഇതിലേക്ക് ആൾ വന്ന് എന്നെ കുറ്റപ്പെടുത്തുകയാണ്, എന്നെ ഒറ്റപ്പെടുത്തുകയാണ് എന്ന് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിയത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ പറയൂ കേട്ടോ.